Hi guys, this is Jay. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കയറി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന ഓരോ പുതിയ വീഡിയോയും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തത്തുള്ളൂ. സോ നമ്മുടെ ഇന്നത്തെ വിഷയത്തിലോട്ട് നമുക്ക് കടക്കാം. The complete actor Mohanlal. ഇങ്ങേർക്ക് അഭിനയത്തിന് ഒരു ബൗണ്ടറിയും ഇല്ലടേ. എവിടേക്കാണ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കണേ? എന്തുവാടേ ഈ കാണിച്ചു കൂട്ടുന്നതെല്ലാം? വന്ന് വന്ന് ലാലേട്ടനെ അഭിനയിക്കാൻ മറന്നു പോകുന്നു എന്നതാണ് സത്യം. പകരം ജീവിച്ചങ്ങ് കാണിക്കുകയാണ്, ഒരു രക്ഷയില്ല. എന്തായിരിക്കും എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? ഇന്ത്യൻ സിനിമയുടെ നടന വിസ്മയം നമ്മുടെ സ്വന്തം ലാലേട്ടനും ഇന്ത്യൻ പരസ്യ ചിത്രങ്ങളുടെ സംവിധായകനും തുടരുമെന്ന സിനിമയുടെ മലയാളികളുടെ മനസ്സ് അങ്ങോട്ട് പിടിച്ചു കുലുക്കിയ നമ്മുടെ ജോർജ് സാർ എന്ന വില്ലൻ കഥാപാത്രമായ പ്രകാശ് വർമ്മയും ചേർന്ന് വിൻസ്മേര എന്നൊരു ജ്വല്ലറിയുടെ ആഡിൽ അങ്ങോട്ട് അഭിനയിച്ചു. ഈ പരസ്യമാണ് ഇപ്പോൾ ലാലേട്ടനെയും പ്രകാശ് വർമ്മയും ലോകം മുഴുവൻ വൈറലാക്കുന്ന ആ പരസ്യം നമുക്കൊന്ന് കാണാം.
ഹലോ ചേട്ടാ. അതെ അതെ അതെ, നമ്മൾ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഒരു ഫാഷൻ ഫോട്ടോഗ്രാഫി സ്റ്റൈലിലായിരിക്കും ഇത് ഷൂട്ട് ചെയ്യുക മൊത്തത്തിൽ. അത് കഴിഞ്ഞ് നമ്മൾ പുൾ ബാക്ക്. ചേട്ടാ, ഇതാണ് Shivani.
Hi.
She is actually doing the lead role.
Nice to meet you.
ചേട്ടാ, ഒരു minute. Can I just try the green one? The other one is much better actually.
That one? Where's the necklace? What? The necklace.
It was right there.
Jewelry is missing.
Jewellery കാണാനില്ല കേട്ടോ.
ഏ,
ഷോട്ടിലുള്ള ജ്വല്ലറി കാണാനില്ല സർ.
What?
The main jewelry is missing. We've informed the police. So please don't step out of the studio. Kindly cooperate.
ലാലേട്ടനെ അറിയിക്കണ്ടേ?
തീർച്ചയായും സർ.
എൻ്റെ പൊന്നു മക്കളെ, ഈ ഒരു സീനാണ് എന്നെ ഞെട്ടിച്ചത്. ഇതുവരെ കണ്ടതിൽ നിന്നും വ്യത്യസ്തമായി ഇനി അങ്ങോട്ട് മറ്റൊരു ലാലേട്ടനെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
സുന്ദരൻ ലോക സുന്ദരൻ ത്രിലോക സുന്ദരൻ ലോക സുന്ദരൻ വരാഞ്ഞാലയേ ചൊൽക കിം മേ പ്രയോജനം.
ചേട്ടാ, ഏ,
ആരും കൊതിച്ചു പോകും. വിൻസ്മേര.
ഈ ഒരു പരസ്യം ഇറങ്ങി ഒരു ദിവസമേ ആയിട്ടുള്ളൂ. പക്ഷെ ഇതിനോടകം തന്നെ ഇതിനെ ട്രോളുന്നവരുണ്ട്, നെഗറ്റീവായിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരുണ്ട്, നെഗറ്റീവായി കമന്റ് ഇടുന്നവരുമുണ്ട്. അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, പോസിറ്റീവ് കമന്റ്സ് ഇടുന്നവരുണ്ട്, പോസിറ്റീവായിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരുമുണ്ട്. പക്ഷെ ഇതൊന്നുമല്ല എന്നെ ഞെട്ടിച്ചത്. എന്നെ ഞെട്ടിച്ചത് മറ്റൊന്നായിരുന്നു. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ വീഡിയോ ഇറങ്ങി വെറും ഒരു ദിവസമേ ആയിട്ടുള്ളൂ. ഇതിനോടകം തന്നെ ഇന്ത്യയിലെ പല റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന യൂട്യൂബേഴ്സും ഒന്നും വേണ്ട, ഫോറിൻ കൺട്രീസിലെ യൂട്യൂബേഴ്സ് വരെ ഈ വീഡിയോ സപ്പോർട്ട് ചെയ്തുകൊണ്ട് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അത് ഓരോ വ്യക്തികളുടെയും കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് അവർ വീഡിയോസ് ചെയ്യുന്നത്. എനിക്ക് പേഴ്സണലി പറയാനുള്ളത് ഒരു വ്യത്യസ്തമായിട്ടുള്ള മാർക്കറ്റിംഗ് ആഡ് തന്ത്രമായിട്ട് തോന്നി. സോ അതിന് ഡയറക്ടറായിട്ടുള്ള പ്രകാശ് വർമ്മയ്ക്കും ആഡിന്റെ ആ ഒരു ടീമിനും അതോടൊപ്പം തന്നെ ആ ജ്വല്ലറി ടീമിനും ഒരു നൂറിൽ നൂറ് മാർക്ക് കൊടുക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പുരുഷൻ ജ്വല്ലറിയുടെ ആഡ്സിൽ സ്ത്രീകളുടെ ആഭരണം ധരിച്ചുകൊണ്ട് ആസ്വദിച്ച് അതിനെ അഭിനയിക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കണ്ടിട്ടുള്ളത്. ഇതിനു മുമ്പേ ഇങ്ങനെ ഒരു ആഡ് ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇനി ലാലേട്ടനെ കുറിച്ച് പറയാനുള്ളത്, എൻ്റെ പൊന്ന് ലാലേട്ട, പറയാൻ വാക്കുകളില്ല. എന്ത് മനുഷ്യനാണ് നിങ്ങൾ. നിങ്ങൾ മാസ് തന്നെയാണ്. കാരണം മുണ്ടും മടക്കി ചുറ്റി മീശയും പിരിച്ചു നടക്കുന്ന പൗരുഷം കാട്ടി അഭിനയിച്ച ഒരു നടനും ഇങ്ങനെ ഒരു ആഡിൽ അഭിനയിക്കാനുള്ള ധൈര്യമില്ല. അത് നിങ്ങൾക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ. ഇതിനു മുമ്പേ പല നടന്മാരും ആ ഒരു കഥാപാത്രങ്ങൾ അഭിനയിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ബട്ട് ഇങ്ങനെ ഒരു ആഡിൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എനിക്ക് ആ പരസ്യം കണ്ടപ്പോൾ ആദ്യം നല്ലൊരു പുഴ ഒഴുകുന്ന ഫീലാണ് തോന്നിയത്. നിങ്ങൾ ആ പരസ്യം ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും, നമുക്കൊരു ഒരു ആ ഒരു ഫ്ലോ ഫീൽ ചെയ്യും. ക്ലൈമാക്സിൽ ലാലേട്ടൻ്റെ ആ ചിരി കണ്ടപ്പോൾ ഞാൻ അറിയാതെ ചിരിച്ചുപോയി. സത്യം പറഞ്ഞാൽ വളരെ നൈസായിട്ടുള്ള വളരെ ക്യൂട്ടായിട്ടുള്ള പരസ്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. എന്തായാലും നല്ലൊരു സൂപ്പർ ആഡായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് തോന്നിയെന്ന് കമന്റ് രൂപത്തിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണും വരെ ബൈ, your Jai.